സൗന്ദര്യമുണ്ട്, അഭിനയ ശേഷിയുണ്ട്, പക്ഷേ സിനിമയിൽ ഒന്നുമാകാൻ കഴിയാതെ പോയി. ഒരുപാട് നടിമാർക്ക് ഈ ദുരനുഭവം ഉണ്ടായിട്ടുണ്ട്. അതിൽ ഒരു നടിയാണ് അഞ്ജു. അഞ്ജു ഒരു കാലത്ത് മലയാളത്തിൽ അറിയപ്പെട്ടത് ബേബി അഞ്ജു എന്നാണ്. ആ രാത്രി എന്ന സിനിമയിൽ മമ്മൂട്ടിയുടെയും പൂർണിമ ജയറാമിൻ്റെയും മകളായി ബേബി അഞ്ജു അഭിനയിച്ചിട്ടുണ്ട്. മമ്മൂട്ടിയുടെ അഭിനയ ജീവിതത്തിലെ ടേണിംഗ് പോയിന്റായ ചിത്രമാണ് ആ രാത്രി. ജോഷി സംവിധാനം ചെയ്ത ആ ചിത്രം വലിയ ഹിറ്റായിരുന്നു. ആ രാത്രിയിലൂടെ ബേബി അഞ്ജു പ്രേക്ഷക ഹൃദയങ്ങളിൽ ഇടം പിടിച്ചു. പിന്നീട് ഒരുപാട് ചിത്രങ്ങളിൽ അഞ്ജു ബാലതാരമായി മാറി. മമ്മൂട്ടിയോടൊപ്പം ബാലതാരമായി അഭിനയിച്ച അഞ്ജു പിന്നീട് മമ്മൂട്ടിയുടെ നായികയായി മാറുന്ന കാഴ്ചയും കേരളം കണ്ടു. കൗരവർ എന്ന ചിത്രത്തിലാണ് മമ്മൂട്ടിയുടെ നായികയായി അഞ്ജു അഭിനയിച്ചത്. താഴ്വാരത്തിൽ മോഹൻലാലിനോടൊപ്പവും അവർ അഭിനയിച്ചു. അഞ്ജു ബാലതാരം എന്ന മേൽവിലാസം കളഞ്ഞ് നടിയായി മാറിയപ്പോൾ, യൗവനയുക്തയായ നടിയായി മാറിയപ്പോൾ അവർക്ക് തമിഴിൽ നിന്നും ഒരുപാട് ഓഫറുകൾ വന്നു. അതിൽ കേളടി കൺമണി എന്ന ചിത്രത്തിൽ അവർ വളരെ സെക്സിയായാണ് അഭിനയിച്ചത്. സ്വിമ്മിംഗ് സൂട്ട് അണിഞ്ഞ് അഭിനയിച്ചു അഞ്ജു. അത് വലിയ തരംഗമായി മാറി തമിഴ്നാട്ടിൽ. പിന്നീട് കുറേ ചിത്രങ്ങൾ തമിഴിൽ അവർ ചെയ്തു. ഗ്ലാമറാകാൻ ഒട്ടും വിസമ്മതം അവർക്ക് ഇല്ലായിരുന്നു. ഗ്ലാമറാകാനുള്ള എല്ലാ ഉടലഴകുകളും അവർക്ക് ഉണ്ടായിരുന്നു. അഞ്ജു പിന്നീട് കന്നഡ സിനിമയിലേക്ക് പോയി. അവിടെയും അവർ പച്ചപിടിച്ചു. കന്നഡയിൽ സൂപ്പർ താരങ്ങളുടെ നായികയായി മാറി. അങ്ങനെ തെന്നിന്ത്യൻ സിനിമയെ കീഴടക്കാൻ ഒരുങ്ങുമ്പോഴാണ് അഞ്ജുവിന് വലിയൊരു ദൗർഭാഗ്യം സംഭവിച്ചത്. കന്നഡ നടൻ ടൈഗർ പ്രഭാകറുമായി അവർ പ്രണയത്തിലായി. ടൈഗർ പ്രഭാകറെ നമുക്കറിയാവുന്നത് ധ്രുവം എന്ന ചിത്രത്തിലെ വില്ലനായിട്ടാണ്. മമ്മൂട്ടിയുടെ വില്ലനായി അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. കന്നഡയിൽ tiger prabhakar അന്ന് വലിയ താരമായിരുന്നു. ടൈഗർ പ്രഭാകറുമായുള്ള പ്രണയവും പ്രഭാകറെ വിവാഹം കഴിച്ചതും ഒക്കെ അഞ്ജുവിന് തിരിച്ചടിയായി മാറി. അഞ്ജുവിനേക്കാൾ ഒരുപാട് മൂത്തതായിരുന്നു പ്രഭാകർ. അവർ തമ്മിലുള്ള വിവാഹ ജീവിതം അധികകാലം നീണ്ടുനിന്നതുമില്ല. പ്രഭാകർ അന്തരിച്ചു. അഞ്ജു തന്നെ പിന്നീട് പറയുന്നത്, തന്നെ പ്രഭാകർ വിവാഹം കഴിക്കുമ്പോൾ അദ്ദേഹം കടുത്ത ഡയബറ്റിക് രോഗിയായിരുന്നു, അമിതമായി മദ്യപിക്കുന്ന വ്യക്തിയായിരുന്നു. പക്ഷേ തൻ്റെ സെലക്ഷൻ മോശമായി പോയി. അദ്ദേഹത്തിൻ്റെ ക്രൂരതകൾ ഞാൻ ഒരുപാട് അനുഭവിച്ചു. അദ്ദേഹം ഒരു സാഡിസ്റ്റായിരുന്നു. സിഗരറ്റ് കത്തിച്ച സിഗരറ്റ് കൊണ്ട്, സിഗരറ്റ് കൊള്ളി കൊണ്ട് ശരീരഭാഗങ്ങളിൽ അമർത്തുക, അങ്ങനെയുള്ള സാഡിസ്റ്റ് പ്രവണത അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു.
അതൊക്കെ കാരണമാണ് ആ ദാമ്പത്യ ജീവിതം താൻ വേണ്ടെന്ന് വെച്ചത്. എന്തായാലും പ്രഭാകറെ വിവാഹം കഴിച്ച ശേഷം അഞ്ജുവിൻ്റെ കരിയർ തകർന്ന് തരിപ്പണമായി മാറി. തിരിച്ചൊരു വരവ് അഞ്ജുവിന് ഇല്ലാതായി മാറി. പിന്നീട് മലയാള സിനിമയിലേക്കെത്തിയ അഞ്ജുവിനെ കണ്ട് എല്ലാവരും അന്തം വിട്ടു. പണ്ട് നല്ല ശരീര സൗഭാഗ്യമുള്ള ഉടൽ അഴകുള്ള നടിയായിരുന്നു അഞ്ജു. പക്ഷേ പ്രഭാകറുമായുള്ള വിവാഹവും അതിന് ഇടയിലെ പ്രഭാകരന്റെ അന്ത്യവും അതിനുശേഷം എത്തിയ അഞ്ജുവിനെയും കണ്ടപ്പോൾ പഴയ അഞ്ജുവിൻ്റെ ഒരു സാദൃശ്യവും ഇല്ലായിരുന്നു. അവർ നന്നായി വണ്ണം വെച്ചു, മുടിയൊക്കെ കൊഴിഞ്ഞ് വല്ലാത്ത ഒരു രൂപം. അമ്മവേഷങ്ങൾ ചെയ്തു അഞ്ജു. പിന്നീട് അമ്മവേഷങ്ങളിലൊക്കെ അഞ്ജു തിളങ്ങി. തൻ്റെ കുട്ടിയെ പോറ്റാൻ വേണ്ടി അവർ സീരിയലുകളിൽ അഭിനയിച്ചു. അക്കാലത്ത് ടെലിവിഷൻ സീരിയലുകളിലൊക്കെ, ടെലിവിഷനിലെ മെഗാ സീരിയലുകളിലൊക്കെ ഒരു അനിവാര്യ ഘടകമായിരുന്നു അഞ്ജു. അന്ന് സീരിയൽ ഫാക്ടറി തന്നെ ഉണ്ടായിരുന്ന മധുമോഹന്റെ സീരിയലിലെ മെഗാ സീരിയലുകളിലെ പ്രധാന ആകർഷണം തടിച്ച അഞ്ജുവായിരുന്നു. തടിച്ച അഞ്ജുവിന് പിന്നീട് തൻ്റെ ശരീര സൗഭാഗ്യം നിലനിർത്താൻ ആയില്ല. അവർ സീരിയലുകളിലും മറ്റ് അപ്രധാന വേഷങ്ങളിലും ഒക്കെ അഭിനയിച്ച് മുന്നോട്ട് പോവേണ്ട ഒരു ഗതികേട് വന്നു. സൂപ്പർ നടിയായി മാറാൻ അവർക്ക് കഴിയുമായിരുന്നു. കേളടി കൺമണി എന്ന ചിത്രത്തിൽ ബിക്കിനിയൊക്കെ അണിഞ്ഞ് അഞ്ജു നിറഞ്ഞു നിന്നപ്പോൾ, വെള്ളിത്തിരയിൽ നിറഞ്ഞു നിന്നപ്പോൾ തമിഴ് പ്രേക്ഷകർ വിസ്മയിച്ചു. മലയാള പ്രേക്ഷകരും വിസ്മയിച്ചു. കേളടി കൺമണിയിൽ അഞ്ജുവിൻ്റെ നായകൻ ആനന്ദബാബു ആയിരുന്നു, നാഗേഷിൻ്റെ മകൻ ആനന്ദബാബു. അതിൽ പ്രധാന വേഷം ചെയ്തത് പ്രശസ്ത ഗായകൻ ബാലസുബ്രഹ്മണ്യമായിരുന്നു. വലിയ ഹിറ്റായിരുന്നു ആ ചിത്രം. ആ ചിത്രത്തിൻ്റെ ഒരു ഭാഗമാകാൻ അഞ്ജുവിന് കഴിഞ്ഞത് തന്നെ വലിയൊരു ഭാഗ്യമാണ്. പക്ഷേ കന്നഡ സിനിമയിൽ സ്വപ്നം തേടിയെത്തിയ, സ്വപ്നം വിരിയിക്കാനെത്തിയ, കന്നഡ സിനിമയിലേക്ക് സ്വപ്നവുമായി എത്തിയ അഞ്ജുവിനെ കന്നഡ സിനിമ ലോകം തകർത്തു എന്ന് വേണമെങ്കിൽ പറയാം. അഞ്ജുവിന് ഇപ്പോൾ വലിയ വേഷങ്ങളൊന്നുമില്ല. ഒരു കാലത്ത് ചെറിയ ചെറിയ വേഷങ്ങളിൽ അവർ അഭിനയിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ വലിയ വേഷങ്ങളൊന്നുമില്ല. അഞ്ജുവിനെ മലയാള സിനിമ മറന്നു. സിനിമ എന്നാൽ അങ്ങനെയാണ്, സാഹിത്യത്തെ പോലെയല്ല. സാഹിത്യത്തിൽ ഒരു കൃതി രചിച്ചു കഴിഞ്ഞാൽ ആ സാഹിത്യകാരൻ എന്നും നിലനിൽക്കും. സിനിമ അങ്ങനെയല്ല. സിനിമ വളരെ പെട്ടെന്ന് എല്ലാവരെയും മറന്ന് മുന്നോട്ട് പോകും. വിജയിക്കുന്നവരുടെ കൂടെയാണ് സിനിമ എപ്പോഴും. ഒരിക്കൽ വെള്ളി നക്ഷത്രത്തിന് വേണ്ടി നടൻ ജഗദീഷിനെ അഭിമുഖം നടത്തിയപ്പോൾ ജഗദീഷ് പറയാതെ എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്.
അഭിമുഖത്തിൽ പറയാത്ത ഒരു കാര്യം എന്നോട് പറഞ്ഞു. സിനിമ എന്നാൽ വിജയിക്കുന്നവരുടെ സംഘമാണ്. പരാജയപ്പെടുന്നവനോടൊപ്പം സിനിമ ഒരിക്കലും നിൽക്കില്ല. അങ്ങനെ നിലനിൽക്കാൻ സിനിമയ്ക്ക് ആവില്ല. സിനിമ വ്യവസായമാണ്. ആ വ്യവസായത്തിന് കുറെ ചിട്ടകളുണ്ട്. തകർന്നവരെ കൈകൊടുത്ത് എണീപ്പിക്കുകയല്ല സിനിമ എന്ന വ്യവസായത്തിൻ്റെ പ്രസക്തി. വിജയിക്കുന്നവരോടൊപ്പം മുന്നോട്ട് പോവുകയാണ് ആ വ്യവസായത്തിൻ്റെ പ്രസക്തി. കോളേജ് അധ്യാപകൻ കൂടിയായിരുന്ന ജഗദീഷ് വളരെ തത്വചിന്താപരമായും വസ്തുതകൾ മറച്ചു വയ്ക്കാതെയും സിനിമയെപ്പറ്റി പറഞ്ഞു. അഞ്ജുവിൻ്റെ കാര്യത്തിലും അതുതന്നെയാണ് സംഭവിച്ചത്. അഞ്ജുവിനെ പോലെയുള്ള ഒരുപാട് നടികൾ ഉണ്ട്. അവരുടെയൊക്കെ ജീവിത കഥകളുമായി Cinema Kerala എത്തും. അവരുടെയൊക്കെ ജീവിത കഥകൾ പറയുമ്പോൾ സിനിമാ കേരളയ്ക്ക് ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ, അവരെയൊക്കെ പുതിയ തലമുറയ്ക്ക് പരിചയപ്പെടുത്തുക. അവർ അഭിനയിച്ച ചിത്രങ്ങളൊക്കെ പുതിയ തലമുറയ്ക്ക് പരിചയപ്പെടുത്തുക. അവരുടെ കാലത്തെ സിനിമയെപ്പറ്റി പുതിയ തലമുറയ്ക്ക് പരിചയപ്പെടുത്തുക. അതുകൊണ്ട് തന്നെ സ്വദേശപരമായാണ് അഞ്ജുവിൻ്റെ കഥ Cinema Kerala പറഞ്ഞത്. അഞ്ജു ദൗർഭാഗ്യവതിയായ നടിയാണ്. ബാലതാരമായി നിന്നപ്പോൾ അവർക്ക് പൊന്നിൻ്റെ വിലയായിരുന്നു. പിന്നീട് നായികയായപ്പോഴും അവരെ മലയാള സിനിമ സ്വീകരിച്ചു. പക്ഷേ ജീവിതത്തിലെ ഒരു തെരഞ്ഞെടുപ്പ്, ടൈഗർ പ്രഭാകറെ വിവാഹം കഴിക്കാൻ അവർ തീരുമാനിച്ച കാര്യം, അവർ തീരുമാനിച്ച ആ ഒരു സംഭവം അതവരെ തകർക്കുകയായിരുന്നു. അതാണ് അഞ്ജുവിൻ്റെ തകർച്ചയ്ക്ക് കാരണം. അഞ്ജു മദ്രാസിലുണ്ട് എന്നാണ് അറിവ്. സീരിയലുകളിലൊക്കെ അഭിനയിച്ച് അവർ തൻ്റെ ഉപജീവനം നടത്തുന്നു. വല്ലാത്തൊരു ദുരന്തമാണ് അഞ്ജു.